ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 9-10. ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവർ ന്യായാസനങ്ങളെ വച്ച് വയോധികനായ ഒരുത്തൻ ഇരുന്നു. അവൻ്റെ വസ്ത്രം ഹിമ പോലെ വെളുത്തതും അവൻ്റെ തലമുടി നിർമ്മലമായ ആട്ടിൻ രോമം പോലെയും അവൻ്റെ സിംഹാസനം അഗ്നിജ്വാലയും അവൻ്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഒരു അഗ്നി നദി അവൻ്റെ മുന്നിൽ നിന്ന് പുറപ്പെട്ട് ഒഴുകി. ആയിരം ആയിരം പേര് അവന് ശുശ്രൂഷ ചെയ്തു. പതിനായിരം പതിനായിരം പേര് അവൻ്റെ മുൻപാകെ നിന്നു. ന്യായവിസ്താര സഭ ഇരുന്നു. Praise God, hallelujah. Thank you Lord, hallelujah. ഉറമാന ബാബ റിബശാരബ വശാരബ റബശാരബ ചുടമന റിഗബ ബശാരബ. ഇന്ന് പകൽ വേളയിൽ ഹല്ലേലൂയ ഇവിടെ ഒരു അഗ്നി നദി ഒഴുകി വരുമാറാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഉറകശാരബ ഉടമാനവശാരബ റീവലവശാരബ ഉടമനരികവശാരബ വൈശസ്ത്യാല ഉടമാനഹജാല യുഡാലശാരിബ വൈശാജാല ഉടമാനഹജാല ഓറലശാരിമാനഹജസ് ഉടബലരികബബബബ ഓറലശാരിമാനബബ ഉടബലരികബശാരബ വൈശാജാല. ഓഹോ ഹോ, യേശുവിന്റെ നാമത്തിൽ ഉടമനരിബബ ഓശാലബ രബശാര ഉറമാനഹജാല സുഡമരബ ഉടവശാരബ റോഹലശാരക വൈശാജാല ജാല ഉറമാനഹജാല ഉടവാരബാരബശാരബ. നിങ്ങൾ ആത്മാവിൽ ആരാധിക്കുമ്പോൾ നിങ്ങളുടെ ഉൾത്തടത്തിലെ കെട്ടുകൾ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നിങ്ങൾ അറിയാതെ വണ്ണം നിങ്ങളെ വിട്ട് മാറുന്നൊരു പകലാണ് ഈ പകല്. എത്ര പേർ വിശ്വസിക്കുന്നു? നെഞ്ചുവേദന എന്ന രോഗത്തെ സ്വർഗം ഹല്ലേലൂയ എടുത്തു മാറ്റുന്ന ഒരു പകലാണ്. ഉള്ളംകാലിനെ ബന്ധിക്കുന്ന ചില ബന്ധനങ്ങളെ ഒഴിച്ചു മാറ്റുന്ന ഒരു പകലാണ് ഈ പകൽക്കാലം. ഹല്ലേലൂയ. ശാരീരികമാകുന്ന ആമേൻ തളർച്ചകളിട്ട് പോരാടി നിൽക്കുന്ന രോഗശക്തികളെ അടർത്തി മാറ്റുന്ന ഒരു പകലാണ് ഈ പകൽക്കാലം. ഹല്ലേലൂയ. നിങ്ങളുടെ ആത്മീക ബലത്തെ ആമേൻ ഹല്ലേലൂയ തകർത്തുകൊണ്ടിരിക്കുന്ന അന്ധകാര ശക്തിയുടെ വ്യാപാര പോരാട്ടത്തെ ഇന്ന് പകൽക്കാലം കത്തിക്കുന്ന ഒരു പകലാണ് ഈ പകൽക്കാലം. ഹല്ലേലൂയ.
ജാല ജാല റഹലക്ഷരി ബാബ. നിങ്ങളുടെ ഉൾത്തടത്തിലേക്ക് നിരാശയുടെ തലങ്ങളെ കടത്തിവിടുന്ന ദുഷ്ടവ്യാപാരങ്ങളെ നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് അടർത്തി മാറ്റുന്ന ഒരു പകലാണ് ഈ പകൽക്കാലം. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നു? അവരാൽ ഇന്ന് പകൽക്കാലം പറയപ്പെട്ട സകല വിഷയങ്ങളുടെ നടുവിലും അത്ഭുത വിടുതൽ നിശ്ചയമാണ്. ദൈവ പൈതലേ, ഊരമാന ബാബ റീ ബാബ ശുഡബല റിഗബ ശരബ ഓറലോ ഷരി ബാബ. ഇവിടെ ഒരു അഗ്നി നദി ഇന്ന് പകൽക്കാലം ഒഴുകിക്കൊണ്ടിരിക്കുക. ഒരു തീ നദി ഇവിടെ ഒഴുകിയ. ഇവിടെ ചില തീക്കനലുകൾ ഓടവാക്ഷരബ വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. ഉറമാന ബാബ റീബ വഷാരബ റബ. ചില ഭുജത്തിന്റെ കെട്ടുകൾ അഴിഞ്ഞു മാറുകയോ. യേശുവിന്റെ നാമം ജയമെടുക്കുമാറാകട്ടെ. ഉറബ റീബ ശരബ വഷാരബ ഉടമാനഹ ജസ്യാരബ. Hallelujah, hallelujah. ഉണരുക, ഉണരുക, ബലം ധരിക്കുക. ഉറബ റീബ ശുഡമാന വഷാരബ വഷാരബ രബ ജുഡമാരബ രബ ശാരബ. നാം വായിച്ചത് ഇങ്ങനെയാണ്: ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവർ ന്യായാസനങ്ങളെ വച്ച് വയോധികനായ ഒരുത്തനിരുന്നു. അവന്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും അവന്റെ തലമുടി നിർമ്മലമായ ആട്ടിൻ രോമം പോലെയും അവന്റെ സിംഹാസനം അഗ്നിജ്വാലയും അവന്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഒരു അഗ്നി നദി അവന്റെ മുൻപിൽ നിന്ന് പുറപ്പെട്ട് ഒഴുകി. ആയിരം ആയിരം പേര് അവന് ശുശ്രൂഷ ചെയ്തു. പതിനായിരം പതിനായിരം പേര് അവന്റെ മുൻപാകെ നിന്നു ന്യായവിസ്താര സഭ ഇരുന്നു. ഇന്ന് പകൽക്കാലം, ഹല്ലേലൂയ, ഇരിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഇവിടെ വരുവാനുള്ളവൻ വന്നിട്ടുണ്ട്, പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രവൃത്തിക്ക് വേണ്ടി, ഹല്ലേലൂയ, ഈ പകൽക്കാലം കാത്തിരിക്കാം. വചനം പറയുന്നു, ഉണരുക, ഉണരുക, ബലം ധരിക്കുക. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം സർവശക്തനാകുന്ന ദൈവത്തിന്റെ അമിത ബലത്തോടുകൂടെ തന്റെ മക്കൾ ഇവിടെ വിട്ടെഴുന്നേൽക്കുവാൻ, സകല കെട്ടുകളും പൊട്ടുവാൻ, സകല വ്യാധികൾ അഴിയുവാൻ, സകല രോഗങ്ങൾ സൗഖ്യമാകുവാൻ യേശുവിന്റെ നാമം ജയം കൊള്ളുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.